ഒന്നില്ല.
ഞാൻ
നാന് ഞാൻ കൊങ്കാത്ത.
കുറുമ്പ് കാണിച്ച.
കൊങ്കാത്ത എന്റെ കൂടെ വിടാതി.
കുറുമ്പ് കാണിച്ച സ്കൂളിൽ വിട്ടാ മതി. അപ്പൊ ഇപ്പൊ എങ്ങടാ പോണേ?
ഉപ്പ് പറ്റിട്ട്.
പാട്ടിക്ക സ്ട്രീമായിട്ട് പ്രശ്നമായോ ഉടക്കായോ? ഫ്രാങ്ക്ലി റോസേ, നിന്നെ മിസ് ചെയ്യണം. അത് സ്പൈഡർമാന്റെ കഥ എന്താ നിനക്ക് അറിയില്ലല്ലോ.
കുഞ്ഞിനല്ലേ
ടോമിൻ മാങ്കറി സിമിൻ പിണങ്ങി പോയെന്ന് കേട്ടോ.
ഒന്നില്ല.
ഞാൻ
നാന് ഞാൻ കൊങ്കാത്ത.
കുറുമ്പ് കാണിച്ച.
കൊങ്കാത്ത എന്റെ കൂടെ വിടാതി.
കുറുമ്പ് കാണിച്ച സ്കൂളിൽ വിട്ടാ മതി. അപ്പൊ ഇപ്പൊ എങ്ങടാ പോണേ?
ഉപ്പ് പറ്റിട്ട്.
പാട്ടിക്ക.
പാട്ടിട്ട്.
പാർട്ടിക്ക. അമ്പോ, പാർട്ടിയാ.
എല്ലാം പൂട്ടിട്ട്.
എന്തിനാ നീ കരയണേ?
എത്ത കൂടി പോണ്ട.
സ്കൂളിൽ പോണ്ട. എടാ, സ്കൂളിൽ പോയാലല്ലേ പഠിക്കാൻ പറ്റുള്ളൂ.
പാട്ടുണ്ട്.
പഠിക്കണ്ടേ?
അമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞു തരുമോ? അമ്മ പറഞ്ഞു തന്ന സർട്ടിഫിക്കറ്റ് അമ്മ തരുമോ? ഏ, ആ, ആര് തരും? തനുവിനെ റെഡിയാക്കി ഇപ്പൊ തുടങ്ങിയതാണ്. തനു ഉക്കുള്ളിക്ക് പോണ്ട, ഉക്കുള്ളിക്ക് പോണ്ടെന്ന്. ചിപ്പിക്ക് എന്താ പറയാനുള്ളത് ചിപ്പി?
നമ്മൾ എങ്ങോട്ടാ തന്നെ പോണേ?
നമ്മൾ എങ്ങോട്ടാ തനു പോണേ?
പാട്ടിട്ട് പാട്ടിട്ട്.
ഇവിടെ ഇരുന്നേ ചിപ്പി. പാർട്ടിക്ക്, അതാ പാർട്ടിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. പാർട്ടിക്ക്.
പാർട്ടിക്കല്ല ഞങ്ങൾ പോണേ, ഞങ്ങൾ ഗെയിം കളിക്കാനൊക്കെ പോവാ അല്ലേ തനു?
ഗെയിം കളിക്കണം. തനുവിനെ ഞങ്ങൾ പറ്റിക്കില്ല.
തനു സൂപ്പർ ബോയ് അല്ലേ തനു? തനുവിനെ ആരെങ്കിലും പറ്റിക്കോ?
തനുവിനെ ഞങ്ങൾ പറ്റിക്കുവോ?
പറ്റിട്ട് അമ്മ പറ്റിട്ടനാ.
അമ്മ കുഞ്ഞിന്റെ അമ്മ ഉറപ്പായിട്ടും തനു ഇവിടുന്ന് ഇറങ്ങണേന്റെ മുമ്പ് എങ്ങോട്ടാ പോണേന്ന് ഉറപ്പായിട്ടും പറഞ്ഞു.
അമ്മ പറ്റിക്കും. ഇങ്ങ് വാ, അങ്ങ് വാ, ഇങ്ങ് വാ.
ഓക്കെ,
തനുവിനോട് പറ.
നമ്മള് താഴെ ചെല്ലില്ലേ? താഴെ ചെല്ലുമ്പോ അമ്മ തനുവിന്റെ അടുത്ത് ഉറപ്പായിട്ടും പറയും. അമ്മ പറഞ്ഞിട്ടല്ലേ തനുവിനെ എങ്ങോട്ടും വിടുള്ളൂ. അപ്പൊ അമ്മ പറയും തനു എങ്ങോട്ടാ പോണേന്ന് കേട്ടാ. ഓക്കെ, സർപ്രൈസ് അല്ലേ? ഇതെവിടുന്ന ഈ സാധനം?
അമ്മ എന്തോ.
തനു ഇന്നലെ സ്പൈഡർമാൻ ആയില്ലേ, മറ്റേതിങ്ങനെ കാണിച്ചിട്ട്? അതെന്തിയേ?
അച്ഛനോ പോയി.
അത് ഇന്നലെ അത് ഇവര് കണ്ടിട്ടില്ലല്ലേ? അല്ലേ? അത് സ്പൈഡർമാന്റെ കഥ എന്താ നിങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പൊ ഞങ്ങൾ ഇന്നലെ നൈറ്റ് ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് പോയായിരുന്നേ. നമ്മുടെ ടോമിന്റെ, എൻ്റെ ഫ്രണ്ട് ടോമിന്റെ കൊച്ചിന്റെ ഇമ എന്നല്ലേ, എമ്മ.
അമ്മ.
അപ്പം എമ്മയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് പോയപ്പോൾ നമ്മൾ ഈ പിള്ളേരെ എൻഗേജ് ആക്കാൻ വേണ്ടിയിട്ട് ഫേസ് പെയിൻറ്റിങ്, അങ്ങനല്ലേ പറയണേ, ഫേസ് പെയിൻറ്റിങ് ചെയ്യുന്നൊരു ചേച്ചിൻ്റെ എന്തായിരുന്നു പേര്? നിമ കിരൺ. അപ്പോൾ പുള്ളിക്കാരത്തി നമുക്ക് തനുവിന് സ്പൈഡർമാനൊക്കെ വരച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പോർഷൻ ഞാൻ നിങ്ങൾ കണ്ടിട്ട് പോവാ. അപ്പോഴേക്കും ഞങ്ങളൊന്ന് റെഡി ആയിട്ട് തനു നമുക്ക് എങ്ങോട്ട് പോണം?
പറ്റിട്ട്.
പാർട്ടി.
എടാ, നമ്മളെവിടെ വന്നാണേ?
Avenue Regent.
അതല്ല, നമ്മൾ എന്ത് പരിപാടിക്ക് വന്നാണേ? പറ ജോണപ്പൻ, പറ.
എമ്മ ബേബിയുടെ
ജോണപ്പനെ കുറെ കാലങ്ങൾക്ക് മുമ്പ് ആൾക്കാർ കണ്ടായിരിക്കും. ജോണപ്പൻ ഇപ്പൊ ഏത് ക്ലാസ്സിലാണ് പഠിക്കണേ? മൂന്നാം ക്ലാസ്സായി. സ്റ്റീവ് കൂട്ടരാ?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സായി. തനു കൂട്ടരാ?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്സോ? നുണ പറയരുത്, നാളെ സ്കൂളിൽ പോണ നീ.
അല്ല.
ഈ ബേബിയുടെ ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ പറ.
അപ്പ വിട്ടതാ.
അമ്മേ. ഫ്രാങ്ക്ലി റോസേ, നിന്നെ മിസ് ചെയ്യണടാ. ഞങ്ങളിങ്ങനെയൊക്കെ പരിപാടിക്ക് പോകുമ്പോഴാണ് നിന്നെ കാണുന്നത്. സോറി, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്. സബ്സ്ക്രൈബേഴ്സിന് അറിയില്ലായിരിക്കും, നമ്മുടെ ഫ്രണ്ട്സിലുള്ളതാണ് അവര്. ആ അതെ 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 അതെ, നമ്മളെല്ലാവരും ഉണ്ട്. ചിപ്പിയുണ്ട്, തനു ഉണ്ട്, നമ്മുടെ ജോണപ്പനുണ്ട്, സീവുട്ടുണ്ട്, ഹെൻറി ഉണ്ട്, തങ്കു ഇല്ല, ബാക്കിയുള്ളൊരു മോളിലുണ്ട്. എല്ലാവരും പോയി കാണാം. നമ്മളിന്നൊരു ബർത്ത്ഡേ പരിപാടിക്ക് വന്നേക്കാണ്. നമ്മുടെ ടോമിന്റെ കൊച്ചിന്റെ പേരായിരുന്നു മറന്നു.
എമ്മ ബേബി.
എമ്മ ബേബി എത്തി. ബെസ്റ്റ് 7 ഞെക്കിട്ട് 0 തന്നെ നിന്ന്.
തോന്നി സീറോ തന്നെ.
ഇനി പോണ്ടോ? ഇപ്പൊ പോകുന്നില്ലേ?
വണ്ണെത്തി.
പോണ്ട് പോണ്ട് പോണ്ട്.
വണ്ണെത്തില്ലേ? ആ ഓക്കെ. 7 നിൽക്കുന്നതാണോ?
ആ.
സാരില്ല, 7. ഇതാരാ ചേട്ടന്മാര്? ചേട്ടന്മാരാരാ? ഈ ചേട്ടന്മാരാരാ? ഏ ജോണപ്പാ, സ്റ്റീവിട്ടാ, തനുവിനെ നോക്കിക്കൊള്ളണം.
ആ അതന്നെ.
ഓക്കെ, നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അത് മാത്രം എന്നോട് പറയില്ല, എനിക്ക് വീട്ടിൽ ഒരെണ്ണമുണ്ട്.
അത് മാത്രം എന്നോട് പറയരുത്. ഓക്കെ ആണോ? ഇങ്ങോട്ട് നീക്ക്, ഇങ്ങോട്ട് നീക്ക്. ആരത്? തനുവിന്റെ സീനിയർ ആണ്, തനുവിന്റെ സീനിയർ. ഇതെന്തുവാ? ഏ ഹെൻറി, ഈ ശുഭമുഹൂർത്തത്തിൽ ഈ വ്ളോഗ് കാണുന്ന ഫ്രാങ്ക്ലിൻ, റോസ്, ടെൽജോ, അഞ്ജലി ഇവരോട് ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
എന്തെങ്കിലും പറയാനുണ്ടോ?
നല്ല നല്ല ഫുഡ്.
അതല്ല, എല്ലാരും ഒരുമിച്ച് ഒരു ട്രിപ്പ് പോകണം, അതാണ് ഒരു ആഗ്രഹം. എല്ലാരും ഒരുമിച്ച് പഴയ പോലെ ഫ്ലാറ്റിൽ കൂടണം അല്ലേ?
ജസ്റ്റ് നിനക്ക് എന്തെങ്കിലും ഉണ്ടോ?
എന്തെങ്കിലും ഇനി എന്തെങ്കിലും അങ്ങനെ കൂടണം.
ടോമി മാങ്ങാക്കറി വെക്കാതിരുന്നത് വളരെ മോശമായി പോയി.
ടോമിൻ മാങ്കറി സിവിൻ പിണങ്ങി പോയിന്ന് കേട്ടോ. അങ്കമാലി മാങ്കറി ഇല്ലാത്തോണ്ട്.
സിബിൻ താഴെ പോയി ഹോട്ടലിൽ നിന്ന് മാങ്ങക്കറി കഴിക്കാൻ പോയതാണ്.
ഓ ആ ചേട്ടൻ എന്നിട്ട് പറഞ്ഞേ
ആ മൂന്ന് മൂന്ന് മണിയായി വന്നതോ?
3 മണിയല്ല 9 മണി.
അതൊക്കെ മൂന്ന് മൂന്ന്.
ആ ചേട്ടൻ പറഞ്ഞ, ഏത് ചേട്ടനാ പറഞ്ഞേ? അല്ല, ആ ചേട്ടനാണോ? 9 മണി വെറുതെ പറഞ്ഞ കേട്ടാ. ഈ ചേട്ടനാ? ശരി, 9 മണി. ആ സിബിൻ പറ, ജസ്റ്റിൻ പറ.
സിബിൻ പോയേക്കാണ് മാങ്ങക്കറി വാങ്ങാൻ. മാങ്ങക്കറി കിട്ടിയിട്ടേ കഴിക്കുള്ളൂ എന്ന് പറയണേ.
ആണോ? അനുവിന്റെ കൈമയും സ്റ്റീവ് കൈമ എന്താ ചെയ്യണേ? ആ ഇതോ സ്പൈഡറോ?
ആ പറ.
Rose ma'am, miss you so much.
ആ അത് ഞങ്ങൾ പറഞ്ഞു.
അതും പറഞ്ഞു.
വേറെ പറ. റോസ് മാമിനെ മിസ് ചെയ്യണമെന്ന് തന്നെ പറഞ്ഞു. പക്ഷെ അത് നമ്മൾ പറഞ്ഞു. വേറെ എന്തെങ്കിലും പുതിയത്
ഇനി എന്താ, നല്ല ഫുഡായിരുന്നു, ശരിക്കും മിസ് ചെയ്ത്.
നല്ല ഫുഡായിരുന്നു പറഞ്ഞു, അതും പറഞ്ഞു. ആ
എല്ലാ പരിപാടിനെ കുറിച്ച് ഞാൻ തന്നെ പറഞ്ഞോണ്ടിരിക്കും.
തനോ അമ്മ അമ്മോട് ചോദിച്ചേ നമ്മളെങ്ങടെ പോണെന്ന്.
എങ്ങോട്ട് പോണപ്പ?
അപ്പേ
എങ്ങോട്ട് പോണേ?
എങ്ങടെ പോണേ? എന്താ പറയുന്നത്? പാർട്ടിക്ക്.
പാട്ടിക്ക വേണ്ട.
ആ, ഇന്നലെ പോയില്ലേ ബർത്ത്ഡേ പാർട്ടിക്ക്?
പാർട്ടിക്ക് വേണ്ടേ?
അതുപോലെ പാർട്ടിക്ക് പോണു.
പാർട്ടിക്ക് വേണ്ടേ? ആ പാർട്ടിക്ക് പോണു.
വേണ്ട.
വേണ്ട.
പാർട്ടിക്ക് പോണ്ടേ? കേക്ക് മുറിക്കണ്ടേ?
ദേ ദേ കേക്ക് മുറിക്കണ്ടേ? ഇന്നലെ കേക്ക് മുറിച്ചില്ലേ?
ഇന്നലെ പൂരിലോ?
ആ, ഇന്നുണ്ട്, ഇന്ന് വേറെ.
ഇന്നലെ പോയി, ഇന്നും പോണം, ഇന്നും പോണം, ഇന്നുണ്ട്.
ഇന്നില്ലടാ, ഇന്ന് ചാത്തിരല്ലോ.
ആ ഇന്ന് രാത്രിയാണ് മാത്രമാണ് പോണേ. അതെന്താ രാത്രി മാത്രം പോണേ?
കാലത്തുണ്ട് ഇന്ന്.
കാലത്ത്
ഇന്നാ വാവയുടെ ബർത്ത്ഡേ കാലത്തുണ്ടാ.
ഇന്നാ വാവയുടെ ബർത്ത്ഡേ കാലത്ത്.
അപ്പൊ പോയിട്ട് കേക്ക് മുറിക്കണോട്ടാ.
അത് പോണ്ട.
ആ ശരി, അപ്പയ്ക്കൊരു ഉമ്മന്നെ
നെല്ലിക്കു.
ഇല്ലിക്കേ ഇവിടെ നിൽക്കുവോ?
ഇല്ലിക്കു.
ആ അത് കൊഞ്ചം മറ്റേ കന്നഡ ഇല്ലി വെക്കുന്നു അല്ലേ? ഇല്ലി വെക്കും.
അത് പോണ്ട.
ആ ശരി, അപ്പയ്ക്കൊരു ഉമ്മ.
ആ, അന്നാ കൊച്ചിനെ കൊണ്ടുപോകണം. നിങ്ങൾ പൊക്ക ബർത്ത്ഡേക്ക് കേട്ടാ.
ആ ഞങ്ങൾ പൊക്കോട്ടെ ബർത്ത്ഡേക്ക്.
ആ, തന്നോട് ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കും, കേക്ക് മുറിക്കും.
ഓക്കെ, ബൈ ബൈ താ, ബൈ ബൈ. മഴ കണ്ടായിരുന്നു, ഇപ്പം മാറി. ഇവിടെ സോളാർ പാനലിൻ്റെ പരിപാടിയുടെ കണ്ട വീട്ടിൽ മുകളിൽ ആ ഷീറ്റൊക്കെ പൊട്ടിക്കഴിഞ്ഞ മഴയിൽ. അപ്പോൾ അത് മാറ്റണം. സോളാർ പാനലിൻ്റെ പരിപാടിയുടെ കാണ്. ഇവിടെ ഒരു വൈഫൈ ചെയ്യുന്നു. പാനലൊക്കെ വന്നിരിപ്പുണ്ട്. പക്ഷേ ഇന്നും നാളേക്കായിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പണികളാണ് ചെയ്യണേ. കണ്ടോ ചിപ്പി, ദേ തനുവിനെ യാത്രയാക്കാൻ രണ്ടുപേരും വന്നിരിപ്പുണ്ട്. ദേ ഇവരെടുത്ത് രണ്ടുപേരെടുത്തും പറ പോവാന്ന് പറ. എന്നിട്ട് നമുക്ക് അപ്പാപ്പൻ്റെ വണ്ടി എടുത്തിട്ട് പോവാം. ഓക്കെ, അപ്പാപ്പൻ്റെ വണ്ടി കളർ എന്തിട്ടാ?
അത്
ആ
വൈറ്റ്. ഓക്കെ, പോവാം. ടാറ്റ ഉമ്മ കൊടുക്ക്. വൈറ്റ് വേണമെന്ന് പറ,
ഉമ്മയ്ക്കൊരു ചിരിയില്ല.
വൈറ്റ് വേണമെന്ന് പറ. ആ
നാളെ 3 മണിക്ക്.
നീ കുഞ്ഞിതല്ല, നീ വലുതായി.
നീ ഓക്കില്ലിട്ടില്ലേ?
ഓ പിന്നെ ഇത്ര ഇത്ര വലുതായി നീ. അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ
എല്ലാരും
നമുക്ക് സ്കൂളിലേക്ക് പോവാം, ടീച്ചറെ കാണാം. അപ്പൊ എല്ലാവരോടും പറ, ഹായ് ഗായ്സ്, എല്ലാവരും സ്കൂളിൽ പോണം എന്ന് പറ.
എല്ലാരും കഴിച്ചു, എല്ലാരും കൂടെ പോണം.
ആ
Okay, thank you, bye.
എല്ലാരും കൂടി പോണം.
ആ മിടുക്കനായിട്ട് എല്ലാവരും സ്കൂളിൽ പോണമെന്ന് പറ.
മിടുക്കനായിട്ട്.
എല്ലാരും കൂടി വന്ന് വെക്കാനായി.
ആ
ആ ഞങ്ങൾ തനുവിന് വേണ്ടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവാ. തനു എങ്ങനെയാ പറയണേ? ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ് പറഞ്ഞേ.
അല്ല അപ്പ ഇതാണ് കൂടെ, ഇതെല്ലാരും ഉണ്ട് കൂടെ.
അല്ല അപ്പാന്നാ ഇതല്ലേ, ഇതാണ് നിന്റെ ഉക്കിള്. തനുവിന്റെ ഉക്കിള് ഏർലി ബേർഡ് കണ്ടാ, പുതിയ ഉക്കൂള്.
ഇതെല്ലാം പണ്ട് കൂട്.
എടാ അത് പഴയ ഉക്കൂള്. ഇത് തനു ജയിച്ചില്ലേ, അപ്പൊ വലുതായില്ലേ?
ഇതിപ്പോ നല്ല കൂടല്ലേ?
തനു വലുതായി കഴിയുമ്പോ വലിയ ഉക്കൂള്. ഇഷ്ടായാ? കണ്ട ചിപ്പിയുടെ പ്രത്യേക തരം മരുന്നില് തനു ഓക്കെ, തനു ഉക്കുളി പോകാൻ റെഡിയായി, സെറ്റായി അല്ലേ തനു? അപ്പയ്ക്കും വന്നേ, ഗുഡ് ബൈ. തനു വലുതായിട്ടാ. ഓക്കെ, അപ്പം നമ്മള് ഇവിടെ ചേർത്തിരിക്കുന്നത് LKG, pre-KG, pre-KGയിലാണ്.
ഇതൊക്കെ.
ഇത്ര നാൾ ഡേ കെയറിലാണ് പോയിരുന്നത്. അപ്പോൾ പ്രീ KGയിലേക്ക് ആക്കി. ഇന്ന് ക്ലാസ് തുടങ്ങും. ഏർലി ബേർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു അങ്കമാലിലാണ്. അപ്പം ജസ്റ്റ് ആക്കാം. 9 മണിക്കാണ് ക്ലാസ് പറഞ്ഞത്. 9 to 3 വരെ അല്ലേ? 3 വരെ. അപ്പം ആക്കിയിട്ട് വരാം സമയം. തനുവിനേക്കാൾ സങ്കടം ചിപ്പിക്കാണല്ലോ. ചിപ്പി എന്തിനൊക്കെ നീ ആദ്യമായിട്ട് സ്കൂളിലാക്കണവനെ? അത് അവന് ഉമ്മ കൊടുക്കണമെന്ന്, അവന് തിരിച്ചു തരാൻ വേണ്ടിട്ട്. സാരില്ല, എല്ലാ പിള്ളേരും ഇങ്ങനെ കരഞ്ഞിട്ടല്ലേ വൈകിട്ട് വരുമ്പോ നോക്കിയേ, ചിപ്പി ഇങ്ങനെ നോക്കിയേ, ചിപ്പി എന്തിനു കരയണ ചിപ്പി? അപ്പൊ തനുവിനാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ചിപ്പി പോവാം. കഴിഞ്ഞ വീഡിയോയിൽ ആരോ ചോദിക്കണ്ടായിരുന്നു ചിപ്പി ചേച്ചിക്ക് വണ്ടി ഓടിക്കാൻ അറിയാമെന്ന്. ചിപ്പി ചേച്ചി വണ്ടി ഓടിക്കും കണ്ടോ, ഓട്ടോമാറ്റിക് ഓടിക്കുള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ സൈഡിൽ ഞാൻ ഇരിക്കണം, എല്ലാം ഇടിച്ചിട്ടത് വേണ്ട. അപ്പം ചിപ്പി ചേച്ചി വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് കഴിഞ്ഞ വീഡിയോയിലെ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ എലമെന്ററി സ്ട്രീമായിട്ട് പ്രശ്നമായോ ഉടക്കായോ? അങ്ങനെ ഒരു ഉടക്കുമില്ല. ഞങ്ങൾ ഒരു വെഡ്ഡിങ് കമ്പനി തുടങ്ങിയായിരുന്നു, മൊമെന്റ്സ് ബൈ എലമെന്ററിക്സ്. കുറേ പേർക്കൊക്കെ അറിയാം. അപ്പം അവിടെ വർക്കുകൾ നടക്കുന്ന കാരണം നല്ല തിരക്കുകളുണ്ട്, എഡിറ്റായാലും ഷൂട്ടായാലും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഫോണിൽ ചെയ്യുന്ന വ്ളോഗ്സ് പിന്നെ അവരോട് എഡിറ്റ് ചെയ്യാൻ പറയുന്നത് മോശമല്ലേ, വെച്ചാൽ അവർക്ക് ഓൾറെഡി വർക്ക് ലോഡുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനായിട്ട് ഷൂട്ട് ചെയ്യുന്ന സാധനങ്ങൾ ഞാനായിട്ട് തന്നെ എഡിറ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചത്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വെഡ്ഡിങ് കമ്പനി മൊമെന്റ്സ് ബൈ എലമെന്ററിക്സ് നിങ്ങൾ ഇൻസ്റ്റാ പേജിൽ നോക്കിയാൽ മതി. ഞാനിവിടെ എഴുതി കാണിച്ചേക്കാം, ആൻഡ് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പം ഇന്ന് നമ്മൾ വീട്ടിലേക്ക് പോവാണ് നേരെ.
നേരെയല്ലേ?
പോന്ന് വെച്ചാൽ വീട്ടിൽ പെയിന്റിങ് നടക്കുന്നുണ്ട്, പിന്നെ സോളാറിന്റെ പണി നടക്കുന്നുണ്ട്, വൈഫൈയുടെ ഫൈബർ വലിക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ദിവസങ്ങളിൽ തീർക്കണം. പണിക്കാരുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇനി വൈകിട്ട് തനുവിനെ വന്ന് പിക്ക് ചെയ്യണം അല്ലേ? ചിപ്പി ചിപ്പി ഓക്കെ ആയാ? ചിപ്പി കരച്ചില് മെഴുകില്ലേ. ഓക്കെ, അപ്പോൾ വൈകിട്ട് വന്നിട്ട് തനുവിനെ പിക്ക് ചെയ്യും.
നാളെ പറയണ്ട പറഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ പറയട്ടെ, തനു സ്കൂളിൽ നിന്ന് വന്നു ഉച്ചയ്ക്ക് അല്ലേ? ഫസ്റ്റ് ഡേ ആയിരുന്നു, ഉച്ചയ്ക്ക് വിട്ടു. എന്താ ടീച്ചർ പറഞ്ഞേ? പറ, നാളെ വരാൻ പറഞ്ഞില്ലേ?
നാളെ പറയണ്ട പറഞ്ഞു.
നാളെ വരണ്ടെന്ന് പറഞ്ഞാ? അതെന്തേ
ടീച്ചറെ പോക്കണ്ട്.
ടീച്ചർ വഴക്ക് പറഞ്ഞാ?
Saturday parents meeting.
അങ്ങനെ തനു ക്ലാസ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. തനു സ്കൂൾ എങ്ങനെയുണ്ട്? ക്ലാസ് എങ്ങനെയുണ്ട്?
അത് പറയാൻ
കൊള്ളാന്ന് പറയാന്ന് വന്ന്
കൊള്ളാന്ന് പറയാൻ വന്നിട്ട്.
ദേ അങ്ങനെ പറയും, വീഡിയോയിൽ പറയുമ്പോ സൂപ്പറാന്ന് പറ.
ടീച്ചർ. ദേ ദേ നോക്കിയേ, നോക്കുക, ഫ്രണ്ട്സിനെ കിട്ടിയാ? ഇന്ന് എന്തുട്ടൊക്കെ കളിച്ചോടെ?
ഒന്നും കഴിച്ചിട്ടില്ല.
പിന്നെ എന്തുട്ട് ചെയ്താ അവിടെ?
ഇത് കഴിച്ചേന്ന്.
എന്തുട്ടാ കഴിച്ചേ?
ഒന്നും കഴിച്ചിട്ടില്ല.
എടാ നോണ പറയരുത്. എന്തുട്ടാ കഴിച്ചേ?
ഒന്നും കഴിച്ചിട്ടില്ല.
പിന്നെ എന്തുട്ട് ചെയ്തേ ഇത്ര നേരം?
തിന്നതെന്തുട്ടാ?
എന്തായിരുന്നു തനുവിന് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയത്?
അതിങ്ങടുതാ
എത്ര ഞാൻ ഒന്നും തീരുന്നില്ല.
ഡാ.
ഒന്ന് നോണ പറയരുതിട്ടാ, പറ.
എത്ര?
എന്തുട്ട് തിന്നേ?
ആ എന്നിട്ടാ എന്നിട്ടാ പറ. പറഞ്ഞാ അപ്പൊ ഗെയിം കളിക്കാൻ കൊണ്ടുപോവാം.
ചാത്തു.
പിച്ചാച്ചുവോ ചപ്പാത്തിയാ?
ചപ്പാത്തി.
ശരി, നാളെ പോവോ? പറ.
നാളെ ടീച്ചർ വന്നത്, നാളെ വരുന്നുണ്ട് വന്നു.
ആ എന്തുപറ്റി?
ടീച്ചറുണ്ട് പോക്ക.
ടീച്ചർ നീയായിട്ട് വഴക്കായോ? ഓ, നാളെ വരണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇനി എന്നാ ചെല്ലാൻ പറഞ്ഞേ?
മത്താഴ്ച.
അടുത്ത ആഴ്ച വേയാ. അപ്പം ഇനി ചെല്ലണ്ടെന്ന് പറഞ്ഞാ?
ആ.
അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാവണേ?
ടീച്ചർ വന്നതാ.
ടീച്ചർ പറഞ്ഞതാണോ? ടീച്ചറെ വിളിച്ച് ഞാൻ ചോദിച്ചു നോക്കട്ടെ. ചിപ്പി ടീച്ചറെ വിളിച്ചിട്ട് നാളെ വരണ്ടെന്ന് തനു പറഞ്ഞു എന്ന് പറഞ്ഞ് വിളിച്ചു നോക്കിയേ. ടീച്ചറെ വിളിക്കട്ടെ?
ആ.
പിന്നെ തുമ്മല് നന്നായിട്ടുണ്ട്.
ടീച്ചർ നമ്പർ പറ.
B
B.
അവിടെ പോയപ്പോ ഒരു അഞ്ചാറ് തുമ്മലൊക്കെ
5
കാലത്ത് ഇവിടെ തുമ്മിണ്ടായില്ല.
ആള് വെറുതെ നാളെ പോകാനുള്ള മടി കാണിക്കുന്നതാ.
എന്തോ ഹിമോഫീലിയ, അതിന്റെ സ്റ്റാർട്ടിങ് ആയിരിക്കും ഡോക്ടർ.
ഈ കാണുന്നത് ജിമ്മി വർക്കൗട്ട് ചെയ്തിട്ട് വന്നതല്ല. ഇന്ന് ഞാനും തനുവും കൂടിയിട്ട് നമ്മളെന്താ ചെയ്തേ? ചെടി നട്ടു.
തീരത്തു.
ചെടി നട്ടു. തനുവിന് ബലൂൺ കിട്ടിയില്ലേ? കുറേ ചെടികൾ നട്ടു. വഴിയിൽ വീട്ടിലെ പുല്ല് കുറേ ചെത്തി കുറേ പണികളെടുത്തു. അതിനാണ് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്ത് വന്നതല്ല. ഓക്കെ, ഇനി പോയി ഇച്ചിരി വെള്ളം കുടിക്കട്ടെ.
നല്ല നല്ല ഇട്ടിട്ട്.
ആ വെള്ളത്തിലിറങ്ങി പോയി വാ, നമുക്ക് വെള്ളം കുടിക്കാം. ഓ, നല്ല പണിയായിരുന്നു. എന്ത് ചെയ്യണം? അപ്പം ഇന്ന് കുളി പോയി ഞാൻ പറ.
ഞാൻ
ഇന്ന് കുളി പോയി ഞാൻ ഇന്ന് കുളി പോയിന്ന് പറ.
ഞാൻ ഇന്ന് കുക്കൂട്ട് പോയി.
സൂപ്പറായിരുന്നു.
ഉപ്പും തോപ്പുരല്ല വേയാണ്.
സൂപ്പറല്ല, വേയായിരുന്നു.
അമ്മ.
പറയണ കേൾക്കുക, എന്നിട്ട് ഗെയിം കളിക്കാൻ പോകാം. അപ്പോൾ ഓക്കെ, നാളെ കാണാൻ പറ.
ഒക്കെ ഞാനാണ്.
Bye.
Bye.
Hey guys, hello guys, okay bye.
അര guys. അര guys. Okay, bye.